നമസ്കാരം. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കോളൂർ മുക്കിന് സമീപത്താണ്. ഇതാണ് കോളൂർ മുക്കിന്, ആ, നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ് കോളൂർ മുക്ക്. കോളൂർ മുക്കിൽ നിന്നും പട്ടാഴിയിലേക്ക് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. അവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. അതിന് തൊട്ട് സമീപത്തായി ഒരു വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നുണ്ട്. പെയിന്റിംഗ് വർക്ക്ഷോപ്പും സർവീസ് സ്റ്റേഷനും എല്ലാം കൂടിയാണ്. ആ, ഈ ഒരു വർക്ക്ഷോപ്പ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ തലക്കെട്ട് നിങ്ങൾ വായിച്ചു കാണുമല്ലോ. ഈ വർക്ക്ഷോപ്പിന്റെ മുതലാളിയെ ഈ വർക്ക്ഷോപ്പിൽ കയറി അതിക്രൂരമായി മർദ്ദിച്ച് ഇപ്പോൾ ആശുപത്രിയിലാണ് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് ഇത്തരമൊരു വലിയ ഒരു സംഭവം പട്ടാഴിയിൽ ഉണ്ടായിട്ടുള്ളത്. മദ്യപിച്ചെത്തിയ മൂന്ന് പേരാണ് അതിക്രൂരമായി ഈ വർക്ക്ഷോപ്പിലെ ഈ ശ്രീചക്ര എന്ന് പറയുന്ന ഈ വർക്ക്ഷോപ്പിന്റെ ഓണറായിട്ടുള്ള ഓണറായിട്ടുള്ള ഷൈനെ, വിപിൻ രാജ് എന്നാണ് ഫുൾ നെയിം, നമുക്ക് എല്ലാവർക്കും അറിയാം. ഷൈൻ എന്നാണ്, പട്ടാഴിക്കാർക്ക് അറിയാം, ഷൈൻ എന്നാണ് അറിയപ്പെടുന്നത്. ഷൈന്റെ വർക്ക്ഷോപ്പാണ് ഈ കാണുന്നത്. അവിടെയാണ് ഇന്നലെ ഈ വാഹനത്തിലെത്തിയ മൂന്ന് പേർ, അതായത് കെ എൽ ഇരുപത്തഞ്ച് എഫ് അറുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന ഈ വാഹന വാഹനത്തിലെത്തിയ ആളുകളാണ് ഈ ഷൈനെ അതിക്രൂരമായി ഇന്നലെ വർക്ക്ഷോപ്പിനകത്തിട്ട് മർദ്ദിച്ചിട്ടുള്ളത്. ആ സമയത്ത് തന്നെ കുന്നിക്കോട് പോലീസ് സ്ഥലത്തെത്തി ഈ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം ഈ ഷൈനെ അതിക്രൂരമായി മർദ്ദിച്ചത് കൂടാതെ ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിൽ അവർ ഈ ഇവിടെ തടഞ്ഞ് ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആർക്കും അവരുടെ കൂടുണ്ടായിരുന്ന സ്റ്റാഫുകൾക്ക് പോലും അദ്ദേഹത്തിനെ, ഈ വർക്ക്ഷോപ്പിലുണ്ടായിരുന്ന സ്റ്റാഫുകൾക്ക് പോലും അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും പറ്റാത്ത രൂപത്തിൽ ഈ മദ്യപിച്ചെത്തിയ മൂന്ന് പേർ ചേർന്ന് മർദ്ദിച്ച് തറയിൽ ഇട്ടിരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിക്രൂരമായി നെഞ്ചത്തൊക്കെ കമ്പിവടി വെച്ചൊക്കെ മർദ്ദിക്കുക, അടിക്കുക, കല്ലെടുത്തിടിക്കുക, അതുപോലെ തന്നെ ഒരാൾ പിടിച്ചു കൊടുത്ത് കാലൊക്കെ പിടിച്ചു കൊടുത്ത ആ കാലിൽ മർദ്ദിക്കുന്ന സാഹചര്യം, ചവിട്ടി പിടിച്ചു കൊടുക്കുന്ന സാഹചര്യം, ഉടുതുണി പോലും അഴിച്ചു കളഞ്ഞ് അത്ര ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യമാണ് ഈ നാട്ടുകാർ, ഇവിടെയുള്ള ഈ സമീപത്തുള്ള എല്ലാവരും. വൈകിട്ട് അഞ്ചര, ഞാൻ ഇന്നലെ വൈകിട്ട് ഇവിടെ ഇല്ലായിരുന്നു, അപ്പൊ അതുകൊണ്ട് രാത്രിയോടെയാണ് എത്തിയത്. പിന്നീട് രാത്രിയിൽ ഇത് കാണിച്ചാൽ കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയേണ്ടതുള്ളത് കൊണ്ടുമാണ് ഇന്നലെ വൈകിട്ടോടെ ഈ ലൈവ് നിങ്ങളിലേക്ക് എത്തിക്കാഞ്ഞത്. പക്ഷേ കെ എൽ ഇരുപത്തഞ്ച് എഫ് അറുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന വണ്ടിയിലെത്തിയ പട്ടാഴി സ്വദേശികളായിട്ടുള്ള പട്ടാഴി കന്നി പനേനം വാർഡില്, അതായത് കോളൂർമുക്ക് പനേനം വാർഡില്, കോളൂർമുക്കിലാണ് വീട്, പനേനത്ത് താമസിക്കുന്ന ടിജോ മോൻ എന്ന് പറയുന്ന ഒരാൾ, അതുപോലെ തന്നെ പട്ടാഴി മരുതമൺ ഭാഗം വാർഡിൽ താമസിക്കുന്ന അനൂപ്, അത് അതുപോലെ തന്നെ പട്ടാഴി നടുത്തേരി വാർഡിൽ താമസിക്കുന്ന രാഹുൽ എന്നീ മൂന്ന് പേരെയാണ് പോലീസ് കസ്റ്റഡിയിൽ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. അതിക്രൂരമായിട്ടാണ് മൂന്ന് പേരെയും ഉപദ്രവിച്ചത്. ആ സ്പോ ആ സമയത്ത് തന്നെ ഈ ആളുകൾ അറി വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുന്നിക്കോട് പോലീസ് സ്ഥലത്തെത്തുകയും ഈ ഇവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ്, പോലീസ് കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷമാണ് ഈ ഷൈനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും സാധിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഷൈൻ ഒരു സി പി എം അനുഭാവി കൂടിയാണ്. കാരണം ജോലി അദ്ദേഹം രാഷ്ട്രീയ പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന ആൾ കൂടിയാണ്. അതായത് ഈ രാഷ്ട്രീയമാണ് ജീവിതമെന്നല്ല, ഉപജീവന മാർഗത്തിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ കാര്യങ്ങൾ കാഴ്ചപ്പാടുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന ആൾ കൂടിയാണ്. ആ അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സംഭവം ഉണ്ടായ സമയത്ത് തന്നെ ഷൈനിന്റെ ഈ ഇവിടെ ഒരു വിഷയം ഉണ്ടാകുന്ന അറിഞ്ഞ് സി പി എമ്മിന്റെ എൽ സി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ നിന്നും വിളിച്ചറിയിക്കുകയും അദ്ദേഹം ഉൾപ്പെടെ പട്ടാഴിയിൽ നിന്നും അദ്ദേഹം ഉൾപ്പെടെ ഈ സ്ഥലത്തെത്തിയിട്ട് പോലും ഈ ഷൈനെ ആ സമയം വരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ഈ അക്രമികൾ ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ആ തറയിൽ ഇട്ടുകൊണ്ട് തന്നെ ആ ഷൈനെ തറയിൽ മർദ്ദിച്ച് അവശനാക്കി അവിടെ കിടത്തി അവിടെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത്രയേറെ മദ്യ ലഹരിയിലാണ് ഇവർ ഈ ഗുണ്ടായിസം കാണിച്ചിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു സ്ഥാപനത്തിനകത്ത് ത്തിനകത്ത് കയറി ഏത് വിഷയങ്ങളോ എന്തോ ആയിക്കോട്ടെ, ആ ഈ ഷൈനെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, ഞാൻ ഷൈനുമായി ഫോണിൽ കൂടെ ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു. ഷൈൻ എന്നോട് പറഞ്ഞത് പട്ടാഴിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും, അതായത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ആളുകൾ നേരിട്ട് ഷൈനെ വിളിച്ച് ഈ വിഷമത്തിൽ, അല്ലെങ്കിൽ ഷൈൻ ഉണ്ടായിട്ടുള്ള ഈ വിഷമത്തിൽ അവരുടെ വിഷമം പങ്കുചേർന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയേറെ എല്ലാവരുമായി യോജിച്ചു പോകുന്ന ഒരാൾ, നാട്ടിലെ ഇത്തരം ഒരു സ്ഥാപനം, ഒരു വർക്ക്ഷോപ്പൊക്കെ നടത്തി മുമ്പോട്ട് പോകണമെങ്കിൽ എല്ലാവരുടെയും സഹായങ്ങൾ വേണം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു രാഷ്ട്രീയ പാർട്ടി അനുഭാവിക്ക് ഉപരി ജനങ്ങളുമായി നല്ല രീതിയിൽ ഷൈൻ ഒരു ബന്ധം ഉള്ള ഒരാൾ കൂടിയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മർദ്ദനം വളരെ അതായത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ ഈ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനകത്ത് കയറി അദ്ദേഹത്തിനോട് ഇത്ര അതിക്രൂരമായ മർദ്ദനമുണ്ടായിട്ടുണ്ട്. പോലീസ് മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് അവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വാർത്തകൾ നിങ്ങളിലേക്ക് സ്പോട്ട് ന്യൂസ് എത്തിക്കും. എന്തായാലും ഈ ഷൈന്റെ കടയിലെ സ്റ്റാഫുകളുണ്ട്. എന്തായാലും അവർ ആ ഞെട്ടലിലാണുള്ളത്. കാരണം ഷൈൻ ആദ്യം ഇവിടെ ഇല്ലായിരുന്നു. ഇവരെത്തി, ഈ മൂന്നംഗം ഇവിടെ എത്തി ബഹളമുണ്ടാക്കുകയും അതിനുശേഷം ഇവർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഷൈൻ ഈ സ്ഥാപനത്തിലേക്ക് എത്തിയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സ്റ്റാഫുകളോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. അത് അതിക്രൂരമായി അവരുടെ മുതലാളിയെ ഇന്നലെ ഈ സ്ഥാപനത്തിലിട്ട് ഒരു പറ്റ ഒരു മൂന്ന് ഗുണ്ടകൾ ചേർന്ന് ക്രൂരമർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. അത് കൂട്ട കരുതി കൂട്ടി ഇവിടെ എത്തി ആക്രമിക്കാൻ വേണ്ടി എത്തി തന്നെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ്. ആ വാഹനം ഇപ്പോഴും ഇവിടെയുണ്ട്. പോലീസ് കസ്റ്റഡിയിലാണ് വാഹനമുള്ളത്. പോലീസ് അല്പസമയത്തിനകം ഇവിടെ എത്തി ഇതിന്റെ ബാക്കി തുടർ നടപടികൾ ആരംഭിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ സ്റ്റാഫുണ്ട്. പേരെന്തുവാ?
എൻ്റെ പേര് ഹരിദാസ്.
ഹരിദാസ്. എത്ര ഇവിടെ എത്ര ആളുകൊണ്ടുണ്ട്?
ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമായതേ ഉള്ളൂ.
ഒന്നര മാസമായതേ ഉള്ളൂ.
വന്ന് പേടിയായിപ്പോണ് അവന്മാർ അതേപോലെയുള്ള ഗുണ്ടായിസം ഇവിടെ കാണിച്ചത്.
ആ, എന്തുവായിരുന്നു ഈ സംഭവം?
എന്നുവെച്ചാൽ ഇവരെയൊന്നും സംഭവം എന്തൊന്നും അറിയത്തില്ല. ഷൈനൻ
ആദ്യം ഷൈൻ ഇവിടെ ഉണ്ടായിരുന്നോ? നിങ്ങളുടെ മുതലാളി ഇവിടെ ഉണ്ടോ?
ആദ്യം ഷൈനൻ ഇവിടെ ഇല്ലായിരുന്നു.
ആ,
ഇല്ലായിരുന്നിട്ട് ഷൈനൻ ഇങ്ങോട്ട് പിന്നെ പെയിന്റ് കൊടുത്തോണ്ട് ഇങ്ങോട്ട് വന്ന് ഇറങ്ങി കൊണ്ട് പെയിന്റ് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വന്ന് കാര്യം പറയുന്നത് കണ്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പിന്നെ അടി നടക്കുന്നത്. അടി നടക്കുന്ന വെച്ചാൽ ഒരു ഒരു കമ്പി നീളമുള്ള കമ്പി വെച്ച് പുറകെ ഈ കാലിൻ്റെ മടക്കിനെ അടിച്ച് പിടിച്ച് കഴുത്തിനും പിടിച്ച് കുത്തി. അതിൻ്റെ വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്, വീഡിയോ ഉണ്ട്.
വീഡിയോ ഉണ്ട്. ആ, നിങ്ങൾ വീഡിയോ എടുത്തായിരുന്നു?
ആ വീഡിയോ അന്നേരം ആ അണ്ണൻ വീഡിയോ എടുത്തായിരുന്നു. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്നെ എന്നെ അടിക്കാൻ എന്നെ അടിക്കാൻ വേണ്ടി ചാടിക്കൊണ്ട് വന്ന ആ കമ്പി കൊണ്ട് ചാടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, അണ്ണാ ഞാനൊന്നും എടുത്തിട്ടില്ല. അന്നേരം മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഈ ഇവിടെ ഈ ചിളയ്ക്കകത്ത് കിടന്ന് ഷൈനെ കുനിച്ച് ഇടിക്കുകയും പിന്നെ കൈ കടാര പോലൊരു സാധനം കൈ കൈ വെച്ചിട്ട് പോലീസുകാർ വന്നപ്പോൾ അതിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാ.
ആ
ഞങ്ങൾ രാവിലെ അവിടെ നോക്കാൻ പറ്റുന്ന അവിടെ നോക്കണ്ട, പോലീസുകാർ വന്ന് നോക്കിക്കോളും എന്ന് മാത്രം പറഞ്ഞു.
ആ
ആ ഒരു പേടി കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് ജീവി ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ്, ജീവിക്കാൻ വേണ്ടി വന്ന നമ്മ ആ അണ്ണനെ ഇങ്ങനെ വിശ്വാസത്തിന് സാന്നാന്ന് എന്നിട്ട് ഇവിടെ ഞങ്ങൾ പറഞ്ഞു, അണ്ണാ ഞാൻ പറഞ്ഞു ചേട്ടാ വിട് ചേട്ടാ ചേട്ടാ നിങ്ങൾ വിഷം ഉണ്ടാക്കാതെ വിട് ചേട്ടാ വിട് ചേട്ടാ എന്ന് പറഞ്ഞിട്ടും കേൾക്കാന്ന് പിന്നെ നിരന്തരം എടുത്ത് അടിയിക്കട കയറി ഇപ്പൊ ഈ വയറിന്റെ അടിയിൽ കീഴിൽ കയറ്റിയിട്ട് അവിടെ ഇരുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു.
അതെ, നിങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു വിശ്വാസത്തിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലിക്ക് വരുന്നത്.
ഇടിച്ച് ആ ഇവിടെ കടാര പോലെ സാധനം വെച്ച് ഇവിടെ കുത്തിയെ പറിച്ച്
മൊത്തം നല്ല മുറിവുണ്ടല്ലേ?
നല്ല മുറിവുണ്ട്. നല്ല മുറിവ് വെച്ചാൽ ഇവിടെ ഇടിച്ച് പറിച്ച് ഇവിടെ മുറിഞ്ഞ് ഇവിടെ നിന്നപ്പോഴത്തേ ഉടു ഉടുതുണി പോലും ഇല്ലായിരുന്നു, ഉടുതുണി പോലും ഇല്ലായിരുന്നു.
ഉടുതുണി പോലും അഴിച്ച്.
കാരണം വെച്ചാൽ കൈരി എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാർ പിന്നെ പോലീസുകാർ മറ്റേ പിന്നെ മറ്റുള്ള അണ്ണന്മാരെ വിളിച്ചു പറഞ്ഞ് അണ്ണന്മാർ വന്ന് പോലീസുകാർ വന്നപ്പോഴാ ഷൈനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചത്. അതിന് മുമ്പ് ഷൈനെ ചില റോഡിൽ കയറിയാൽ പിന്നെ ഷൈനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അവൻ വരുന്നത്.
അതേ രീതിയിൽ അതേ നികൃഷ്ടമായിട്ടുള്ള അടിയായിരുന്നു, അതിക്രൂരമായിട്ട് നികൃഷ്ടമായിട്ടുള്ള അടിയായിരുന്നു അടിച്ചത്.
അതിക്രൂരമായിട്ട്.
നമ്മൾ കണ്ണിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് വെളിയിറക്കാൻ ഞങ്ങളുടെ അമ്മയുടെ കയ്യിൽ നല്ല വാളുപോലെ സാധനമൊക്കെ ഇരിപ്പുണ്ട്.
ആ
ഞങ്ങൾ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഞങ്ങൾ കൊച്ചു പിള്ളേരില്ലേ, നമുക്ക് അവരുടെ ആരോഗ്യം പോലും ഞങ്ങൾക്കില്ല.
ഇതെന്തുവാ സംഭവം എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമോ?
സംഭവം എന്തോ ഞങ്ങൾക്ക് അറിയത്തില്ല, അപ്പോൾ അതിനെ പറ്റിയുള്ള കാരണം എന്തോ നമുക്കറിയത്തില്ല. ഇവിടെ സംസാരിക്കുന്ന സംസാരം പോലും ഇല്ല ഇവിടെ.
ആ
അടിയാ, വന്നപ്പോഴേ അടിയായിരുന്നു.
ആ സംസാരിക്കുന്നൊന്നും നിങ്ങൾ കേട്ടില്ല?
അത് എന്ത് സംഭവം, എന്ത് എന്ത് സംസാരിക്കുന്നൊന്നും കേൾക്കുന്നില്ല. വന്ന് എന്തുകൂടാ വിഷയം എന്ന് ചോദിച്ചു, പിന്നെ അടിയാ നടക്കുന്നത്.
വണ്ടി നിറയപ്പോഴേ അടിയും തുടങ്ങി.
ആ കമ്പി, ആ അടിച്ച കമ്പിപ്പാര വരെ അവിടെ കിടപ്പുണ്ട്.
ആ എവിടെ?
ആ സൈഡ് ആ സൈഡിൽ ഇട്ടുണ്ട്. പോലീസുകാർ വന്ന ആ ഒന്ന് കാണിക്കാം.
കാണിക്കാം, ഒന്ന് കാണിക്കാം.
പോലീസ് അല്ല, സാറുമാർ, ഞങ്ങൾ സാറുമാരെ വിളിക്കുമ്പോഴത്തെ വിളിച്ച് കാണിക്കുമ്പോൾ അവർ വന്ന് വന്ന് കൊണ്ടുപോവുകയും ചെയ്തു.
പോലീസുകാര് കണ്ടായിരുന്നോ അതോ? ആ ആരെ അവരെ?
കൊണ്ടുപോയി കഴിഞ്ഞാൽ അവന്മാരെ കയറ്റി കൊണ്ടുപോയി. ഞാൻ സാറിനെ വിളിക്കുമ്പോൾ സാർ അന്നേരത്തേക്ക് അന്നേരം നമ്മുടെ നമ്മൾ ഭയപ്പെട്ടാണ് നമ്മളത് പറഞ്ഞാൽ കേൾക്കുന്നില്ല. ആണ്ട് ഇവിടെ കൊണ്ടിട്ടുണ്ട്, ആണ്ട് അന്നേരം എടുത്തിട്ട് കമ്പി, അതുകൊണ്ട് ചെറിയ കണ്ട ചെറുതാണെങ്കിലും നല്ല വെയിറ്റുള്ളൊരു കമ്പിയാണ് അത്.
ഓ ആ കിടക്കുന്നു.
ആ അതേ അതേ ക്രൂരമായിട്ടാ. കാരണം വെച്ചാൽ
ഓ ഇതാ.
ആ ചെറിയൊരു പൈപ്പായിട്ടാ തോന്നിങ്ങനുണ്ടല്ലോ, അത് ഭയങ്കര വെയിറ്റും കാര്യങ്ങളും. അവന്മാർ ആ കാലിലെ മടക്കിനെ അടിച്ച് ചവിട്ടി പിടിച്ച് ആ ഫോ വീഡിയോ ഞാൻ കാണിക്കാം, വീഡിയോ ഉണ്ട്, വീഡിയോ ഞാൻ കാണിക്കാം.
ആ വീഡിയോ ഉണ്ടോ കയ്യില്? ആ
വീഡിയോ കാണിച്ച്
ആ അപ്പൊ അല്ല, അത്ര ക്രൂരമായിട്ടായിരുന്നു മർദ്ദിച്ചത്.
അതേ അതേ ക്രൂരമായിട്ടായിരുന്നു.
എന്തുവാ സംഭവം എന്ന് നിങ്ങൾക്ക് അറിയത്തില്ല.
സംഭവം എന്താ അറിയത്തില്ല. നമ്മൾ നമ്മൾ വണ്ടിപ്പണി, നമ്മൾ വന്ന് വണ്ടിപ്പണി അതിന് അവ അവർ വന്ന് നടന്ന വണ്ടിയാണ് കിടക്കുന്നത്.
അവര് വന്ന വണ്ടിയാണോ ആ കിടക്കുന്നത്?
അപ്പം നമുക്കും അതിൻ്റെ ഉള്ളിൽ പേടിയാണ്. ഇനി അവന്മാരെ ഇനി വേറെ ആൾക്കാർ വല്ലതും വന്ന് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു പേടിയുണ്ട്.
ഇപ്പൊ ഷൈൻ ആൾറെഡി ഹോസ്പിറ്റലാ, അഡ്മിറ്റാ.
ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റൽ അഡ്മിറ്റാ.
നിങ്ങൾക്ക് പേടിയുണ്ട് ഇവിടെ നിന്ന് പണിയുന്നതിൽ?
പേടിയുണ്ട്, പേടി ആന്ന് പേടിയുണ്ട്. കാരണം വെച്ചാൽ പേടിയുണ്ട്, പേടിയുണ്ട്.
പണിയുന്നതിൽ പേടിയുണ്ട്.